ദൈവം നമ്മെ നിർത്തിയല്ലോ. ഈ വരുന്ന വാഗ്ദത്ത വർഷത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ഹല്ലേലൂയ. പ്രശ്നങ്ങൾ പലതും കാണാം, പ്രതികൂലങ്ങൾ പലതും കാണാം. ഹല്ലേലൂയ. ഇടത്തും വലത്തുമൊക്കെ അനേക വിഷയങ്ങൾ കണ്ടെന്ന് വരാം. പക്ഷേ എനിക്കൊരു പ്രത്യാശയുണ്ട്, ജീവനുള്ള ദൈവം എൻ്റെ കൂടെ ഉള്ളതോർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കും. പുതിയൊരു വർഷമാണ്. പുതിയ വർഷത്തിന് വല്ല പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികം വർഷങ്ങളൊന്നും ആരുടെയും ജീവിതത്തിൻ്റെ അകത്ത് മുമ്പോട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒരു മിനിറ്റ് കൊണ്ട് എണ്ണി തീർക്കാവുന്ന വർഷങ്ങളേ ഉള്ളൂ. വളരെ ചുരുക്കം വർഷം മാത്രമേ ഉള്ളൂ. ആ വർഷം നമുക്കൊന്ന് പ്രയോജനപ്പെടണം. ആത്മീയത്തിലും പ്രയോജനപ്പെടണം, നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഭൗതികത്തിലും പ്രയോജനപ്പെടണം. നമ്മളെ ഇവിടെ ആക്കി വച്ചില്ലേ, മരിക്കുന്നിടം വരെ ജീവിക്കണ്ടേ? 20-25 എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഒരനുഗ്രഹമായി തീരണമെന്ന് സമയം കർത്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. സമയം എന്താണ്? കർത്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. ഒരു വർഷം ഇവിടം വരെ എത്തിയല്ലോ, അവസാനം 10 സ്തുതിയൊന്ന് കൊടുക്കാൻ എത്ര പേർക്ക് സന്തോഷമുണ്ട്? ദൈവത്തിനൊന്ന് മഹത്വം കൊടുക്കാൻ കിട്ടിയത് കിട്ടിയല്ലോ, സ്തോത്രം. അത് തന്നതോർത്ത് ദൈവത്തിനൊന്ന് മഹത്വം കൊടുക്കാൻ സന്തോഷം എത്ര പേർക്കുണ്ട്? ഒരിക്കലും മടക്കി കിട്ടാത്ത ഒരു കാര്യമാണ് സമയം. പണം നഷ്ടപ്പെട്ടാൽ പണം തിരികെ പിടിച്ച് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഫൈനാൻസ് നഷ്ടപ്പെട്ടു, സാമ്പത്തികം നഷ്ടപ്പെട്ടു, അത് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ആരോഗ്യം നഷ്ടപ്പെട്ടു, വീണ്ടും അതിനേക്കാളും ശക്തമായിട്ട് ആരോഗ്യവാനായി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം മരിക്കുമെന്ന് പറഞ്ഞ വ്യക്തി അവിടുത്തെ ഹോസ്പിറ്റൽ ബെഡ് വിട്ട് ആരോഗ്യത്തോടെ നടക്കുന്നത് എൻ്റെ കണ്ണിന് കണ്ടിട്ടുണ്ട്. തീർന്നു എന്ന് വിധി എഴുതിയിടത്ത് ദൈവം അത്ഭുതം ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ സഭയിലുള്ളതാണ്, എനിക്ക് തോന്നുന്നു മുതുകുളത്ത്, അമ്മയുടെ പേരെന്താ? ആ പൊന്നമാമ. വളരെ സീരിയസ് ആണ്, വളരെ കൂടുതലാണ്. ഇവിടെ തിരുവല്ലയിലില്ലേ, തിരുവല്ല മിഷൻ ഹോസ്പിറ്റലിൽ അവിടെ ആയിരുന്നു. അവിടെ ICUവിൽ അഡ്മിറ്റ് ചെയ്തു. ആൻറ്റി വിളിച്ചു പറഞ്ഞത് വളരെ പ്രയാസമാണ്, വളരെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. മോള് ഡോക്ടറാണല്ലോ. ഹല്ലേലൂയ. കഴിഞ്ഞ അത് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞ് സ്വത്രം വീണ്ടും ഏതാണ്ട് MRI എടുത്തു, പിന്നെ വീണ്ടും CT സ്കാനും ഒക്കെ എടുത്തു. ഞങ്ങൾ വീട്ടിൽ ചെന്നു. ഒരു ദിവസം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നമ്മുടെ ഹൈവേയുടെ പണിയായതുകൊണ്ട് റോഡ് ബ്ലോക്കാണ്, ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. റോഡ് തുറന്ന് ആ ദിവസം ഞങ്ങളവിടെ പോയി, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. സ്തോത്രം. അങ്കിള് ഞങ്ങൾക്ക് ആഹാരം തരാൻ അടുക്കള ചെന്ന് ആഹാരത്തിൻ്റെ ക്രമീകരണമൊക്കെ ചെയ്ത് ഉള്ള ആഹാരം ചൂട് ചോറും ആഹാരവും കഴിപ്പിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിറക്കി വണ്ടി പുറകിലോട്ടടുപ്പിച്ച് പുറകിൽ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞേച്ചാണ് ICUവിൽ എടുത്തുകൊണ്ട് പോയ ആൾ ഞങ്ങളെ പറഞ്ഞു വിട്ടത്.
ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവും. ദൈവത്തെ കൊണ്ട് അസാധ്യമായി ഒന്നുമില്ല. ആരോഗ്യം പോയ ആരോഗ്യം തിരിച്ചു കിട്ടും. പണം പോയ പണം തിരിച്ചു കിട്ടും. ഹല്ലേലൂയ. പിന്മാറ്റത്തിൽ പോയവര് സ്വത്രം മടങ്ങി വരും. പക്ഷെ ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു കാര്യമുണ്ടെങ്കിൽ അത് സമയം മാത്രമാണ്. പക്ഷെ ആ സമയത്തെ പോലും കർത്താവിന് തിരികെ തരാൻ സാധിക്കും. വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങളെ ഞാൻ നിങ്ങൾക്ക് അധികമായി മടക്കി തരാമെന്ന് പറഞ്ഞ ഒരുവൻ മാത്രമേ ഉള്ളൂ. എന്താ പറഞ്ഞ? നഷ്ടപ്പെട്ടു പോയ സംവത്സരങ്ങളെ കർത്താവ് മടക്കി തരും. നഷ്ടപ്പെട്ടു പോയ നിന്റെ ജീവിതത്തെ, നീ രോഗിയായി കിടന്ന് പോയ സ്വത്രം, കഷ്ടപ്പെട്ടു പോയ സമയം, ഹല്ലേലൂയ, ഞെരുക്കത്തിലിരുന്ന സമയം, കടം കയറിയ സമയം, കുടുംബം തകർന്ന് നഷ്ടപ്പെട്ടു പോയ സമയം, ഹല്ലേലൂയ, ഏതൊക്കെ രീതിയിൽ ദൈവത്തെ അറിയാതെ നഷ്ടപ്പെട്ടു പോയ സമയം, കർത്താവ് പറയുക, വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങളെ ഞാൻ നിങ്ങൾക്ക് അധികമായി മടക്കി തരും. സമയം മടക്കി തരുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് സമയം തിരിച്ചു കിട്ടണമെന്ന്? സമയം കർത്താവ് തിരിച്ചു കിട്ടും. ഹല്ലേലൂയ. കൈയുയർത്തി പറ, കർത്താവേ, എനിക്ക് സമയം തിരിച്ചു കിട്ടണം. എൻ്റെ സമയത്തെ മടക്കി തരണം. നഷ്ടപ്പെട്ടു പോയ സംവത്സരങ്ങളെ മടക്കി തരണം. നഷ്ടപ്പെട്ടു പോയ സമയങ്ങളെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ തിരികെ പിടിക്കുന്നു, തിരികെ പ്രാപിക്കുന്നു.